മൂന്ന് പേര് വന്നിട്ടുണ്ട്. താഴെ കമന്റിട്ടൊക്കെ വാ മൂന്ന് പേരും കേട്ടോ. വെയിലടിക്കുന്നുണ്ട് മുഖത്ത് കേട്ടോ. അഞ്ച് പേരില്ലേ മുകളിൽ? താഴെ കമ്മലിട്ടൊക്കെ വാ. ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് താഴെ കമ്മലിട്ടൊക്കെ വാ ഗൈസ്. കുഴപ്പമില്ല, നെറ്റൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ പറ്റി താഴെ കമ്മലിട്ട് വരാത്തത്? അഞ്ചിപ്പോൾ ആറായി. നല്ല കാറ്റുണ്ട് ഇവിടെ ഇരുന്നിട്ട്. ഞാൻ എപ്പോഴും ഇരിക്കുന്നത് പോലെ മുറ്റത്തിരിക്കും കേട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമുക്ക് പെരയ്ക്കകത്തിരുന്നാലുണ്ടല്ലോ നമുക്ക് ലൈവ് ഇടാനൊന്നും പറ്റൂലെന്നേ. ഇത് കണ്ടോ, ലൈവ് ഇടാനൊന്നും പറ്റത്തില്ല പെരയ്ക്കകത്തിരുന്ന് കഴിഞ്ഞാൽ. ഒന്നാമത് അവനാണെങ്കിൽ കൊച്ചു TV കാണുന്നു. അതിന്റെ കൂടെയാണെന്നുണ്ടെങ്കിലും കൊച്ചു TV ഇട്ട് കൊടുക്കാതെ നമ്മൾ ലൈവിൽ കയറി വന്നു കഴിഞ്ഞാൽ എപ്പോഴും മുഖം കൊണ്ടുവന്ന് ഓടി വരും. ഇന്ന് ഞാനും കൂടെ ഒന്നിരുന്നോട്ടെ, ഞാനും കൂടെ ഒന്നിരുന്നോട്ടെ, എപ്പം കോപ്പിറൈറ്റ് അടിച്ച് കിട്ടിയെന്ന് പറയണ്ട.
പിന്നെ അടുത്തതെന്ന് പറയാനുണ്ടല്ലോ, നെറ്റ് കിട്ടത്തില്ല. മെയിൻ കാര്യം നെറ്റും കിട്ടത്തില്ല, നെറ്റ് കിട്ടാനും പാടാണ് കേട്ടോ. അപ്പുറത്ത് പട്ടി നടക്കുന്നതിന്റെ കരിയിലക്കകത്തൂടെ നടക്കുന്നതിന്റെയാണ് ഈ കേൾക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട്? ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുവാണോ എന്ന് കേൾക്കുന്നുണ്ട്. ഷിം ഹാരജ ഹാരജ എന്നാണ് പേര്. എന്താണ് പേര്? ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമെന്നല്ലടാ. ഞാനാണെങ്കിൽ ലൈവിനകത്ത് ആളുണ്ടായിരുന്നടാ. 6 പേര് മുകളിൽ ഇരിപ്പുണ്ടല്ലോ. പിന്നെ താഴെ കമലിട്ട് വന്നില്ലെന്നല്ലേ ഉള്ളു. അതുകൊണ്ടാണ്. ആഹാ, ഇപ്പോഴാണ് മെസ്സേജ് ഉണ്ട്. നേരത്തെ ഞാൻ വന്നപ്പോൾ മെസ്സേജ് ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആണോ? ആളുണ്ടായിരുന്നു മോളിൽ. മോളിൽ ആളുണ്ട്, പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ താഴോട്ട് അവരാരും വന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മണികണ്ഠൻ ചേട്ടൻ എവിടെ ആയിരുന്നു? 2 ദിവസം കൊണ്ട് കാണാനേ ഇല്ല. എന്താ പറ, എന്താ?
യെസ് പറയട, നോന്നൊന്നും പറയണ്ട, എനിക്ക് കരച്ചിൽ വരും.
എനിക്ക് എസ് എന്ന് പറഞ്ഞാൽ കരയേണ്ടയാണെങ്കിൽ ഞാനും കരയും. ആ പറ.
നോയെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമം വരും കേട്ടല്ലോ.
എനിക്ക് നീ ചോദിക്കുന്നത് എനിക്കും വിഷമമുള്ളതാണെങ്കിൽ ഞാനും കരയും. പറ, പറഞ്ഞോ. ഇനി ഞാൻ ലൈവിലാണ്ട്, ലൈവിൽ ആളുണ്ട്.
ഇപ്പൊ ഞാൻ
തിന്ന ഇനിയും വേണമെന്നാണോ? ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ചോറ് വരുത്തില്ല. ചായയുടെ കൂടെ ഒരു കടി മാത്രം, അത്രയേ ഉള്ളൂ.
അയ്യോ അമ്മ
ചോറ് തിന്നേണ്ട ടൈമിൽ ചോറ് തിന്നണം. അരമണിക്കൂർ കഴിയുമ്പോൾ വന്ന് ചോറ് വരുത്തരും. ഇല്ല, ഒരുപാട് എണ്ണ പലഹാരം തിന്നു കഴിഞ്ഞാൽ വയറങ്ങ് അടയ്ക്കും. പൊക്കോ.
പിച്ചി ഇത്ര പാൽ.
ആ ഞാനിവിടെ ഉണ്ട് മിനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചേട്ടാ ഞാൻ കാണുന്നില്ലല്ലോ. ഒരുപാട് സന്തോഷമാണ്. മണികണ്ഠൻ ചേട്ടോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ലൈക്ക് അടിച്ച് മണികണ്ഠൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ ചേട്ടൻ ഉദ്ദേശിച്ച രീതിയല്ല ഞാൻ അന്ന് പറഞ്ഞത് എന്നോട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിണങ്ങല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിണങ്ങല്ലേ എന്ന്.
റിമോട്ട് കയ്യിലെടുത്തോണ്ട് വന്ന് ഞാൻ പള്ളു പറഞ്ഞിട്ട് ശബ്ദം അങ്ങ് കൂട്ടി നോക്കി. എനിക്കിപ്പോൾ എപ്പോഴും കോപ്പിറൈറ്റ് കിട്ടി. ഈ ചെറുക്കനാണെങ്കിൽ ഇങ്ങനെ ലൈവൊക്കെ ഇടുന്ന ഇടയ്ക്ക് ഓടി വന്നിട്ട് ഉടുപ്പില്ലാണ്ട് ഓടി വന്ന് ലൈവിനകത്ത് നിൽക്കുക, മുഖം ഒന്ന് കാണിച്ചിട്ട് ഓടുക, ഇതുപോലെ പിന്നെ പാട്ടൊക്കെ ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി വെക്കുക. ഇതൊക്കെ ഈ പിള്ളേരുടെ സ്ഥിര ഹോബി ആയതുകൊണ്ട് എനിക്ക് വലിയ പാടാണ് എനിക്ക് ലൈവ് ഇപ്പോൾ ഇടാൻ. വൈകിട്ടും പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിൽ ഒടുക്കത്തെ ജോലിയുമാണ്. SJ ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഇത് ലൈവ് കട്ടാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് വന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനാടാ ലൈവ് കട്ടാക്കിയിട്ട് വരുന്നത്? അതിൻ്റെ ഒരാവശ്യവുമില്ല. ഒരു കാര്യം ചെയ്യ്, സിംഹരാജ ലൈവിൽ നിന്ന് ഇറങ്ങ്. സിംഹരാജ ലൈവിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം മുതൽ കയറ് ലൈവിൽ, മനസ്സിലായോ? അപ്പം കറക്റ്റായിട്ട് വരും. ഇപ്പം എനിക്കിപ്പം എപ്പോഴാണ് നെറ്റ് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ ഒരു ടൈമിങ് ഞാൻ ലൈവിലിരിക്കുന്നില്ലേ നല്ലത്, അതുകൊണ്ടാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നെ ചേച്ചി ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമലെ ഹായടാ. അമലെ, ഞാൻ നിൻ്റെ റീൽസിനകത്ത് മറ്റേ പാട്ടിട്ടേക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലത്തെയൊക്കെ പാട്ടെടുത്തിടറ, നല്ല ഇതായിരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമലെ, നിൻ്റെ റീൽസിനകത്ത് വ്യൂസ് കുറവാണ്, പക്ഷേ നല്ല രീതിയിൽ ഒരു 50K അല്ലെങ്കിൽ 50K ഒക്കെ ഞങ്ങൾക്കൊക്കെ 50,000 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 1 ലക്ഷമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര ലൈക്ക് കിട്ടുന്നു അത്രയും ലൈക്കുണ്ട് നിൻ്റെ ഇതിനകത്ത്. അതുപോലെ തന്നെ പിന്നെ കമൻറ്റും കേട്ടോ. അതെനിക്ക് തോന്നുന്നു നീ എല്ലായിടത്തും പോയി കമൻറ്റും ഇടുന്നുണ്ട്, ലൈക്ക് അടിക്കുന്നുണ്ട്, നീ എല്ലാവരെയും ഫുൾ ഓടെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ കിട്ടുന്നല്ലേടാ. ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട് സിംഹരാജ ചേട്ടാ. ഒന്ന് ഇറങ്ങിയിട്ടൊന്നും കൂടെ കയറി നോക്ക്, അപ്പം ചിലപ്പം ക്ലിയർ ആകും. മണികണ്ഠൻ ചേട്ടൻ പോയോ? അപ്പം ബാക്കിയുള്ള ചെങ്കളൊക്കെ വേഗം വേഗം ലൈക്ക് അടിച്ച് നമ്മൾ ഒരിടത്ത് പോയിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. ആകെ തലവേദന എടുത്ത് പണ്ടാരം അടങ്ങിയിരിക്കുന്നു. അതെ ചേച്ചി, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടടാ നിൻ്റെ റീൽസേ ഞാൻ കണ്ട്. തന്നെയല്ല നീ അധികം എന്താ പറയുക ഷോർട്സോ ഒന്നും നീ അധികം പോസ്റ്റ് ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിനക്ക് 900 സംതിങ്ങോളം ഉണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ വ്യൂസും കിട്ടും കേട്ടോ. ലൈക്കും കമൻറ്റും കൂടുതൽ കിട്ടിക്കഴിയുമ്പം നമുക്ക് എൻഗേജ്ഡ് ആകുമെന്നാണ് പറയുന്നത്. ചായ കുടിച്ച ചേച്ചിന്ന് വന്നിട്ടുണ്ട്. ചായ കുടിയെല്ലാം കഴിഞ്ഞു മോനെ, ചായ കുടിച്ച് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവിടം വരെ പോയിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ പാർട്ടി. പിന്നെ ഇപ്പോൾ ശരിയായി. ഞാൻ വരുമ്പോഴെല്ലാം ചേച്ചിയെ ഞാൻ എന്നെ പരിചയപ്പെടുത്തും, പിന്നെ മറന്നു പോകും, ഇനി ഞാൻ പരിചയപ്പെടുത്തത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, പരിചയപ്പെടുത്തണ്ട.
രാജു. അപ്പം ബാക്കിയുള്ള ചങ്കളൊക്കെ വേഗം വേഗം ലൈക്കൊക്കെ അടിച്ചിട്ട് താഴെ കമലിട്ടു ഗൈസ്. എല്ലാവരും താഴെ കമലിട്ടു കേട്ടോ. എല്ലാവരും പോയോ? എടാ, നീ ഈ സിംഹരാജ് എന്നുള്ള നിന്റെ ഈ ID മാറ്റിയിട്ട് നിന്റെ പണ്ടത്തെ ID എടുത്തിടും. നിന്റെ ഫോൺ പോകുന്നതിന് മുമ്പുള്ള ആ ഒരു ടൈം, ആ ഒരു ID, ആ ഒരു നിന്റെ ഫോട്ടോ അല്ലല്ലോ അതിൽ കിടന്നതല്ലേ? ഇപ്പം നീ എവിടെയാ? അമ്പലത്തിലാണോ വീട്ടിലുണ്ടോ? അപ്പം ബാക്കിയുള്ള ചങ്ങളും കൂടെ വേഗം വേഗം ലൈക്കും കൂടെ ഒക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. ഞാൻ മുമ്പേ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഒരു പക്ഷേ നല്ല രീതിയിൽ ആളില്ലായിരുന്നു അതിനകത്ത് കേട്ടോ. ഞാൻ പിന്നെ അത് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴൊരു ബർത്ത്ഡേയുടെ ഇതുണ്ടായിരുന്നു. ബർത്ത്ഡേയുടെ ഇതിന് പോകണമായിരുന്നു. പിന്നെ സാധനം തുണിയൊക്കെ മേടിക്കാൻ പോയി ബർത്ത്ഡേ പാർട്ടിക്ക്. My ശിവരാത്രിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടിലെ കൃഷ്ണവരത്തെ ചേച്ചിയെ പോലെ ഒരാളെ കണ്ടായിരുന്നു. അതുകൊണ്ട് ചോദിച്ചത്. ഞാൻ പോവാണ്, അമ്പലത്തിൽ പോകണം. ആ ഞാൻ ചോദിച്ചു, എവിടെയാ അമ്പലം? ഇവിടെ അല്ലേ നീ അങ്ങ് അത് അമ്പലപ്പുഴ, അമ്പലപ്പുഴയിലല്ലേ ഇപ്പോഴും? ഞാൻ വന്നില്ല കുഞ്ഞേ. അതിന് ശിവരാത്രിക്ക് നീ വീട്ടിൽ അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല, ഞാൻ വന്നില്ല. ഞാൻ ഇവിടെ ആയിരുന്നു, കൊല്ലത്തായിരുന്നു. ശിവരാത്രിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആറാട്ടുപുഴ, ആ അതാ ഞാൻ അമ്പലപ്പുഴ അമ്പലപ്പുഴ എന്ന് വെച്ചാൽ ആറാട്ടുപുഴ. ഇവിടുന്ന് നീ ആറാട്ടുപുഴ വരെ ബൈക്കിൽ പോയിട്ട് വരും അല്ലേ? ഞാൻ ശിവരാത്രിക്ക് നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ശിവരാത്രി വ്രതം പിടിച്ചേനെ. ഇവിടെ വ്രതം പിടിക്കാൻ ഇപ്പം പറ്റത്തില്ല ഇവിടെ ആയതുകൊണ്ട്. പിന്നെ എന്താ പറയുക, അവിടെ ആണെങ്കിൽ പിന്നെ നമുക്ക് നൂറനാട്, നൂറനാടല്ല, നമ്മുടെ പടയണിവട്ടം, അവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. പിന്നെ അതെല്ലാം കണ്ടിട്ട് നേരെ ഓച്ചിറയിൽ വന്നിരിക്കാം, വെളുപ്പാങ്കാലം വരെ ഇരിക്കാം. അങ്ങനെയൊക്കെ ഭയങ്കര നമുക്കവിടെ ഭയങ്കര ഇതല്ലേടാ. ഇവിടെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ അങ്ങോട്ട് ഓ. അപ്പം ബാക്കിയുള്ള ചങ്കളൊക്കെ വേഗം വേഗം ലൈക്കൊക്കെ അടിച്ചിട്ട് കമ്മലോട്ടൊക്കെ കേട്ടോ.
മൂന്ന് പേര്, നാല് പേര്. ഇന്നത്തെ ലൈവൊക്കെ ശോകമാണ് കേട്ടോ. ഞാനൊന്നും കൂടെ വരാം, ലൈവ് നിർത്തുവാണ്.